നമസ്കാരം. ഇന്നൊരു സദ്യ സ്പെഷ്യൽ നേന്ത്രക്കായ ഓലൻ ഉണ്ടാക്കാം. നേന്ത്രക്കായ്ക്ക് ഏത്തക്കായ എന്നും പറയും. രണ്ട് കായ എടുത്ത് തോല് കളഞ്ഞെടുക്കുക. ഇതുപോലെ കൈകൊണ്ട് പൊളിച്ചെടുത്താൽ മതി. രണ്ട് കായും പൊളിച്ചെടുത്ത് ഇനി വട്ടത്തിലരിഞ്ഞെടുക്കുക. ഒരേ വലുപ്പത്തിന് അരിയണം. രണ്ട് കായും അരിഞ്ഞ് പ്ലേറ്റിൽ വെച്ച് ഇനി അരമുറി വരെ തേങ്ങ ചിരവിയത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാലെടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ച് കായ കഴുകി ചട്ടിയിലിട്ട് രണ്ട് പച്ചമുളകും കീറിയതിട്ട് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. ഇപ്പം കുറച്ച് നേരമായി അടപ്പ് തുറന്ന് കായ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് തിളച്ചാൽ മതി. തിളച്ച് കഴിഞ്ഞ് ഇനി ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് അടുപ്പത്ത് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ഇട്ട് വറവ് റെഡിയായി. ഇനി ഓലനൊക്കെ ഒഴിച്ച് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്. ഈ ഓലൻ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.